നമ്മൾ മൊബൈലിൽ ഒരുപാട് കോൺടാക്റ്റുകൾ സേവ് ചെയ്ത് വെക്കുന്നവരാണ്. ചിലപ്പോൾ ഒരൊറ്റ നമ്പർ തന്നെ പല തവണ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതും പല പേരുകളിലായിരിക്കും ഈ ഒരൊറ്റ നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. ഇതൊക്കെ ഒറ്റയടിക്ക് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിനൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ട്, പക്ഷേ ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്നുകൊണ്ട് തന്നെ ഒരൊറ്റ നമ്പർ നമ്മൾ എത്ര തവണ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഏതൊക്കെ പേരിലാണ് നമ്മൾ സേവ് ചെയ്ത് വെച്ചതെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ ഓപ്ഷൻ എവിടെയാണുള്ളത്, എങ്ങനെ ഇത് കണ്ടുപിടിക്കാം, അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ ഡിസ്മിസ് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ മെർജ് ചെയ്യാം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ കോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. കോൺടാക്ട്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മൊബൈലിൽ സേവ് ചെയ്ത എല്ലാ കോൺടാക്ട്സ് ലിസ്റ്റുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴെ സെറ്റിംഗ്സും അതുപോലെ തന്നെ കോൺടാക്ട് സെറ്റിംഗ്സും കാണാൻ സാധിക്കും. കോൺടാക്ട് സെറ്റിംഗ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മെർജ് ഡ്യൂപ്ലിക്കേറ്റ്സ് കോൺടാക്ട്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നിങ്ങളുടെ മൊബൈലിൽ സേവ് ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്ട്സുകൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഒരേ നമ്പർ പല പേരിൽ നിങ്ങൾക്ക് ഇവിടെ സേവ് ആയി കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് എല്ലാം സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്തിട്ട് ഡിഫോൾട്ടായിട്ട് നിങ്ങൾക്ക് ഏത് പേരാണ് വേണ്ടത് അത് ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ മെർജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരൊറ്റ കോൺടാക്റ്റ് ആയിട്ട് നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിൽ ഇത് സേവ് ആക്കും. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്ട്സ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഡിസ്മിസ് ചെയ്യാൻ സാധിക്കില്ല. അതിനായിട്ട് നമുക്ക് ഇവിടെ മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മെയിൽ I D കാണുന്ന ഭാഗത്ത് ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ അക്കൗണ്ട്സ് എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. ഇതിൽ പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ സ്റ്റേ ഓൺ വെബ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ സേവ് ആയി കിടക്കുന്ന എല്ലാ കോൺടാക്ട് ലിസ്റ്റുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇടതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും മെർജ് ആൻഡ് ഫിക്സ് എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മെർജ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട പോലെ തന്നെ ഓരോ നമ്പറും രണ്ടായിട്ടും മൂന്നായിട്ടും ഇവിടെ സേവ് ആയി കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ മെർജ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്മിസ് ചെയ്യാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മെർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറും ഒരൊറ്റ പേരിൽ നേരത്തെ പോലെ തന്നെ നിങ്ങൾക്ക് സേവ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഇനി ഡിസ്മിസ് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് ആ രണ്ട് നമ്പറിൽ ഏതാണ് വേണ്ടത് അത് തിരഞ്ഞെടുത്തിട്ട് മറ്റുള്ളതൊക്കെ നിങ്ങൾക്ക് ഡിസ്മിസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.